സിയാൽദ സ്റ്റേഷനിലാണ്. ഇവിടെ നിന്ന് നമ്മൾ ഡാർജിലിംഗിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് അതിന് കണക്ഷൻ ട്രെയിനായിട്ടുള്ള ഡാർജിലിംഗ് എക്സ്പ്രസ്, ഡാർജിലിംഗ് മെയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. രാത്രി 10:05-നാണ് സിയാൽദ സ്റ്റേഷനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. രാവിലെ 8 മണിക്ക് ന്യൂ ജയ്പാൽഗുരി എന്ന് പറയുന്ന സ്റ്റേഷനിലെത്തുമെന്നാണ് പറയുന്നത്. പ്ലാറ്റ്ഫോം നമ്പർ 12-ലാണ് നമ്മൾ. പ്ലാറ്റ്ഫോം നമ്പർ 12-ലെ വണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ വേറെ വണ്ടിയിൽ അങ്ങോട്ട് പോവാണ്. രാത്രി ഇപ്പോൾ 10 മണിയായിട്ടുണ്ട്. ഡാർജിലിംഗ് മെയിൽ എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെ നിന്ന് രാത്രി 10:05-ന് എടുത്തിട്ട് രാവിലെ 8 മണിക്ക് നമ്മുടെ ന്യൂ ജയ്പാൽഗുരി എന്ന് പറഞ്ഞ സ്റ്റേഷനിലെത്തും. ഇവിടെ നിന്ന് 10 മണിക്ക് ഡാർജിലിംഗിലേക്കുള്ള ടോയ് ട്രെയിൻ ഇതിന് കണക്ഷനായിട്ട് നമുക്ക് കിട്ടും. അത്യാവശ്യം നല്ല സ്പീഡുള്ള വണ്ടിയാണ്. വളരെ കുറച്ച് സ്റ്റോപ്പുകൾ മാത്രമേ ഉള്ളൂ. ഇതിനിടയ്ക്ക് 6 സ്റ്റോപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ന്യൂ ജയ്പാൽഗുരിയിലെത്തും. അപ്പോൾ നമ്മളത് ആ വണ്ടി ഇത് ആ ബാക്കിൽ തന്നെ ആദ്യം കാണുന്നത് ഫസ്റ്റ് AC-യും സെക്കൻഡ് AC ഒക്കെയാണ്. നമ്മൾ തേർഡ് AC-യിലാണ് ബുക്ക് ചെയ്തിരുന്നത്. തേർഡ് AC-യിൽ അങ്ങോട്ട് നടക്കുകയാണ്. 7ഓളം കോച്ച് തേർഡ് AC-യിലുണ്ട്. സെക്കൻഡ് AC 2 coach, first AC-യുടെ 1 coach ഉണ്ട്. അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. ഞാൻ ബുക്ക് ചെയ്ത വെയിറ്റ് ലിസ്റ്റ് ആണ് കിടന്നത്. പിന്നെ അത് RAC ആയി. ഇന്ന് യാത്ര തുടങ്ങുന്ന സമയത്താണത് കൺഫേം ആയത്. അങ്ങനെ നമ്മൾ ഒരുപാട് തേർഡ് AC കോച്ചുണ്ട്. നടന്ന് നടന്ന് നമ്മുടെ കോച്ചിൻ്റെ ആ ഒരു ഏരിയയിലേക്ക് എത്തുകയാണ്. ഇതാണ് നമ്മുടെ കോച്ച്. കോച്ചിനകത്തുള്ള കാഴ്ചയാണിത്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള കോച്ച് ഒക്കെയാണ് ഇതിനുള്ളത്. നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി. നമ്മൾ രാത്രി യാത്ര തുടർന്ന് രാവിലെ നമ്മൾ നേരം വെളുത്ത സമയത്തുള്ള കാഴ്ചയാണിത്. നമ്മൾ ജയ്പാൽഗുഡിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രാവിലെ ഒരു 6:30-7 മണിക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് വെച്ചാൽ നെല്ലും അതുപോലെ തന്നെ ഗോതമ്പ്, തേയില എല്ലാം ഒരുമിച്ച് കൃഷി ചെയ്യുന്ന, അടുത്തടുത്ത് കൃഷി ചെയ്യുന്ന ഒരു പാഡി ഫീൽഡ് ഇവിടെ കാണാൻ പറ്റും. വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു പാഡി ഫീൽഡ്. നല്ല മനോഹരമാണ് കാണാനുള്ള കാഴ്ച. നമ്മളിങ്ങനെ പോകുമ്പോഴത്തേക്കും അടുത്തടുത്ത് തന്നെ നെല്ലും ഗോതമ്പും അതുപോലെ തന്നെ തേയിലയും കൃഷി ചെയ്യുന്നത് വളരെ അപൂർവമായിട്ടേ കാണുള്ളൂ. അങ്ങനെയുള്ളൊരു കാഴ്ച ഈ റൂട്ടിൽ കാണാം. ഒരുപാട് അഗ്രികൾച്ചറൽ ഫീൽഡുകൾ ഇവിടെ ഉണ്ട്. ഒരുപാട് അഗ്രികൾച്ചറൽ പ്രോഡക്റ്റിൻ്റെ കൾട്ടിവേഷൻ കാണാൻ പറ്റും. ഇത് തേയിലയാണ് ഇവിടെ കാണുന്നത്. അതിന് തൊട്ടടുത്ത് തന്നെ ഇപ്പോൾ നെല്ലിൻ്റെ കൃഷി കാണാം, ഗോതമ്പിൻ്റെയൊക്കെ കൃഷി കാണാം. വളരെ മനോഹരമായിട്ടുള്ള ഒരു റൂട്ടാണിത്. നമ്മളിങ്ങനെ രാവിലെ നമ്മൾ ട്രെയിനിൽ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ച നല്ല ഭംഗിയുള്ള കാഴ്ചയാണിത്. ഏകദേശം ഒരു എന്താ പറയുന്നത് 8 മണിയൊക്കെ ആയിട്ടുണ്ട് ഇപ്പോഴത്തെ ഒരു സമയം എന്ന് പറയുന്നത്. ഈ സമയത്തുള്ളൊരു 8 മണിയല്ല 7:30 മണിയൊക്കെ ആയിട്ടുണ്ട് ഈ സമയത്തുള്ള കാഴ്ചയാണിത്. നമ്മൾ ജയ്പാൽഗുഡി സ്റ്റേഷൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി ഇടയ്ക്കൊക്കെ ഒരു 10-20 മിനിറ്റ് ലേറ്റായിരുന്നു. പക്ഷേ അത് ഇപ്പം മേക്ക് ഓവർ ചെയ്തിട്ടുണ്ട്. അതിങ്ങനെ വന്നിട്ട് കറക്റ്റ് സമയത്ത് തന്നെ ഇവിടെ 8 മണിക്ക് എത്തുമെന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്.
ഈ തേയിലയുടെ ഇടയ്ക്കെല്ലാം തന്നെ സാധാരണ നമ്മുടെ ടീ പ്ലാന്റേഷനിൽ കാണുന്ന പോലെ ഒരുപാട് മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചത് കാണാം. വീടുകളൊക്കെ വളരെ കുറച്ച് കുറച്ച് അപൂർവമായിട്ട് മാത്രമേ കാണാനുള്ളൂ. അല്ലാതെ ഈ ഇത്തരത്തിലുള്ള അഗ്രികൾച്ചറൽ ഫീൽഡ് തന്നെയാണ് ഈ റൂട്ടിൽ രണ്ട് സൈഡിലുള്ളത്. ഓപ്പോസിറ്റ് സൈഡിൽ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഏക്കർ കണക്കിന് അഗ്രികൾച്ചറൽ ലാൻഡിൻ്റെ ഒരു കാഴ്ചയാണ് ഈ ഏരിയയിലുള്ളത്. ഇവിടെ ഒരു ചെറിയൊരു കുളം, പുഴയല്ല കുളമുണ്ട്, ഒരു തോട്, അങ്ങനെയുള്ള ഏരിയാസ്, നല്ല മനോഹരമായിട്ടുള്ള ഏരിയാസ് കുറേ കാണാൻ പറ്റുന്നതാണ്. വണ്ടി ഇപ്പോഴേ നമ്മുടെ ഒരു ചെറിയ രീതിയിലുള്ള ഈ പൂക്കളൊക്കെ കൃഷി ചെയ്യുന്നൊരു പാടത്തിൻ്റെ ഒരു ഏരിയയിൽ കൂടെ കടന്നു പോവുകയാണ്. ജയ്പാൽഗുഡി സ്റ്റേഷൻ്റെ അടുത്തായിട്ട് തന്നെയാണ് എത്തുന്ന ഒരു ഏരിയയാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ കൽക്കട്ടയിൽ നിന്ന് ഡാർജിലിംഗിലേക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷനായിട്ട് എടുക്കാവുന്ന ട്രെയിനാണിത്, ഡാർജിലിംഗ് മെയിൽ. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. സ്ലീപ്പർ ക്ലാസ്സിലെ യാത്ര എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നമ്മൾ AC-യുടെ ആ കോച്ചുകളെല്ലാം നോക്കി, AC നല്ല നീറ്റായിരുന്നു. മാത്രമല്ല പിന്നെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു കോച്ച് തന്നെയാണ്. സുഖമായിട്ട് അതുകൊണ്ട് ഇന്നലെ ഉറങ്ങാൻ പറ്റി രാത്രിയിൽ. നമ്മളത് ജയ്പാൽഗുഡി സ്റ്റേഷനിലേക്ക് കൃത്യസമയത്തിനേക്കാൾ 5 മിനിറ്റ് മുമ്പ് തന്നെ എത്തി. 8 മണിക്ക് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ ഡാർജിലിംഗ് ടോയ് ട്രെയിനിൻ്റെ ട്രാക്ക് കാണാം. ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ ട്രെയിൻ കിടക്കുന്നുണ്ട്. എൻ്റെ ആ കാഴ്ച ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അതുപോലെ ജയ്പാൽഗുഡി സ്റ്റേഷൻ്റെ കാഴ്ചയാണിത്. ജയ്പാൽഗുഡിയിലെ ന്യൂ ജയ്പാൽഗുഡി, ജയ്പാൽഗുഡി എന്ന് പറഞ്ഞ സ്റ്റേഷനുണ്ട്. അതുപോലെ തന്നെ ന്യൂ ജയ്പാൽഗുഡിയുണ്ട്. നമ്മളെത്തുന്നത് ന്യൂ ജയ്പാൽഗുഡി എന്ന് പറയുന്ന സ്റ്റേഷനിലാണ്. അവിടെ നിന്നാണ് ഡാർജിലിംഗിലേക്കുള്ള ടോയ് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ആ സ്റ്റേഷൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ ഇറങ്ങി ഒന്ന് ഫ്രഷപ്പ് ആയിട്ട് വേണം. അടുത്ത 10 മണിക്കാണ് ടോയ് ട്രെയിൻ. ഇനി 2 മണിക്കൂർ സമയമുണ്ട്. ഫ്രഷപ്പ് ആയിട്ട് വേണം ഇനി അടുത്ത് നമുക്ക് ഡാർജിലിംഗ് ടോയ് ട്രെയിനിൽ ഡാർജിലിംഗിലേക്ക് യാത്ര ചെയ്യുന്നതിന് വേണ്ടിയിട്ട്.
হ্যাঁ, ওইদিকে।
ഒരുപാട് പ്ലാറ്റ്ഫോമുകളുള്ള വലിയൊരു സ്റ്റേഷനാണ്.
They change it in the last moment.
സ്റ്റേഷൻ്റെ കാഴ്ചയാണിത്. നമ്മൾ പ്ലാറ്റ്ഫോമിലേക്ക് കയറുകയാണ്.
Like
പ്ലാറ്റ്ഫോം നമ്പർ 5ലേക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്.
tea stall and all vendor.
അല്ല, പ്ലാറ്റ്ഫോം നമ്പർ 1ലേക്കാണ് കയറുന്നത്. ആദ്യം 5 കാണിച്ചു, ഇപ്പോൾ 1ലേക്ക് മെയിൻ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിലേക്ക് തന്നെയാണ് വരുന്നത്.
Switch করে দিয়েছে ওইদিকেই তো আর service line.
രാവിലെ ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നല്ല കാലാവസ്ഥയാണ്, നല്ല തെളിഞ്ഞിരിക്കുന്ന കാലാവസ്ഥയാണ്.
So it will be on that side.
അപ്പോൾ അവിടെ ഇറങ്ങിയപ്പോൾ പറഞ്ഞത് 5-6 മാസമായി ടോയ് ട്രെയിൻ ക്ലോസ് ചെയ്തിരിക്കുകയായിരുന്നു.
You
ഇപ്പോൾ അത് വീണ്ടും റീ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഒരു ആഴ്ചയായിട്ടേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇവിടെ എത്തിയതിന് ശേഷമുള്ള കാര്യങ്ങൾ. ഇവിടെ ഒരു IRCTC dormitory ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഡോർമെട്രിയിലൊന്ന് പോയി ഫ്രഷപ്പായിട്ട് പോവാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇതാണ് സ്റ്റേഷൻ്റെ അകത്തുള്ള കാഴ്ച. സോ ബാക്കി കാഴ്ചകളായിട്ട് പിന്നീട് കാണാം.